മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് ചിന്തകളും വിഷമങ്ങളും നിറഞ്ഞിരിക്കുകയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Magic Practice Day seven ഏവർക്കും സ്വാഗതം. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പേര് അഖില ചന്ദ്രൻ. AKHILA'S HOLISTIC LIFE FOUNDATION ഫൗണ്ടറും ഡയറക്ടറുമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല നെഗറ്റീവ് സിറ്റുവേഷൻസും വരാറുണ്ടല്ലേ? നമുക്കെല്ലാം തന്നെയുള്ള വികാരങ്ങളാണ് കോപം, ഭയം, അസൂയ, കുശുമ്പ്, അങ്ങനെയുള്ള പല നെഗറ്റീവ് വികാരങ്ങളും നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ബുക്കിൽ സെവൻ ഡേയിലെ ഡേ സെവനിലെ പ്രാക്ടീസിൽ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെയുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ചിലവരൊക്കെ രാവിലെ എഴുന്നേറ്റ ഉടനെ കാലാവസ്ഥയെ കുറ്റം പറയുന്നവരുണ്ടാവും. ഓ, ഇന്ന് മഴയാണ്, ഇന്ന് വെയിലാണ്, ഇന്ന് തണുപ്പാണ് അല്ലേ? പിന്നെ ട്രാഫിക്കിനെ കുറ്റം പറയും, പിന്നെ ജീവിത പങ്കാളിയെ, നമ്മുടെ ജോലിയെ, നമുക്ക് വരുന്ന ബില്ലുകളെ, ഇലക്ട്രിക് ബില്ല്, ഫോൺ ബില്ല് എന്ന് പറയുന്ന ബില്ലുകളെ കുറ്റം പറയും, നമ്മുടെ ഗവൺമെൻറ്റിനെ കുറ്റം പറയും, എല്ലാത്തിനും കുറ്റം പറയുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവായ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ, ആരെങ്കിലും നമ്മളെ വിഷമിപ്പിക്കുമ്പോൾ നമ്മളപ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്കിതിൻ്റെ അകത്ത് എന്തെങ്കിലും നന്ദി പറയാനായിട്ട് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു പ്രതികൂലമായ സാഹചര്യം വരുമ്പോൾ അവിടെ കൃതജ്ഞത പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ കൃതജ്ഞത പ്രകടിപ്പിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ആ നെഗറ്റീവ് സിറ്റുവേഷന് പോലും അങ്ങനെ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം മാറി തുടങ്ങുമെന്നാണ്. ഫോർ എക്സാമ്പിള്, നമുക്ക് പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടെന്നിരിക്കട്ടെ. അപ്പം നമുക്ക് എങ്ങനെയാണ് കൃതജ്ഞത പ്രകടിപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കുക, നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ എനിക്ക് ആവശ്യത്തിനൊരു വിശ്രമം ആവശ്യമായിരുന്നു ഈ ഒരു സമയത്ത്, അപ്പോൾ എനിക്ക് അത് ലഭിക്കുന്നതിന് നന്ദി. അതുപോലെ തന്നെ എനിക്ക് ഒരു ജീവിതത്തിലൊരു ചിട്ട അല്ലെങ്കിൽ ഡിസിപ്ലിൻ കൊണ്ടുവരാനായിട്ട് സാധിച്ചതിന് നന്ദി. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ആരോഗ്യം ശരിക്കും പറഞ്ഞാൽ ഒന്ന് മെച്ചപ്പെടുത്തണമായിരുന്നു, അപ്പോൾ അതിനുള്ള സമയവും സമയം ലഭിച്ചതിന് നന്ദി. അതുപോലെ തന്നെ എനിക്ക് ഇതുവരെ ഒരു ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് നന്ദി. അതുപോലെ എനിക്ക് ജോലിയുടെ വില ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ, ജോലി ഇല്ലാതിരുന്നപ്പോഴാണ് എനിക്ക് ജോലിയുടെ വില മനസ്സിലാക്കിയത്. ആ ഒരു വലിയ ഉൾക്കാഴ്ച ഉണ്ടായതിന് എനിക്ക് നന്ദി. ഈ രീതിയിൽ നമ്മൾ എന്ത് നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴും അതിന് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ് പറയുന്നത്. അപ്പോൾ നന്ദിയോടെ ഇരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ആ സമൃദ്ധി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് വളരെ ലളിതമാണ്. നമുക്ക് ഏറ്റവും ആദ്യം എന്ത് ഏതൊരു പ്രശ്നത്തിനാണ് പരിഹാരം വേണ്ടത്, ആ പ്രശ്നത്തിന് നമ്മളൊരു പത്ത് നന്ദി വാചകങ്ങൾ എഴുതുക എന്നുള്ളതാണ് ആ പരിഹാരത്തിനായിട്ട്. അത് നമ്മളിപ്പം ജോലിയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മുടെ എന്താണോ നമ്മളെ വേദനിപ്പിക്കുന്നത് അതിന് ഒരു പത്ത് പരിഹാര മാർഗങ്ങൾ, എന്ത് എന്തുകൊണ്ട് ഞാൻ അതിന് നന്ദി അർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ പത്ത് പട്ടികകൾ എഴുതുക എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ലാസ്റ്റിൽ നന്ദി നന്ദി നന്ദി, ഈ പ്രശ്ന പരിഹാരത്തിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ഒരു ഇതും കൂടെ ഒരു നോട്ടൂടെ എഴുതുക. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു പോയിന്റ് ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് തോട്ട്സ് വരാതെ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാജിക്കൽ ലൈഫ് ലൈൻ അല്ലെങ്കിൽ മാന്ത്രിക ജീവരേഖ എന്നൊരു പദമാണ് ഇതിനകത്ത് പറയുന്നത്. അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇന്ന് ഒരു ഒരു ബുദ്ധിമുട്ട് നമ്മൾ ജീവിതത്തിൽ വരുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഡാഷിന് അല്ലെങ്കിൽ ആ കാര്യം എന്താണോ അതിന് നന്ദി ഉള്ളവനാണ് എന്നുള്ള ആ ഒരു വേർഡ് നമ്മളെപ്പോഴും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ നെഗറ്റീവ് സാഹചര്യങ്ങളെയും സിറ്റുവേഷനെയും നമുക്ക് ഈ വിധത്തിൽ നന്ദി അർപ്പിക്കുന്നത് വഴി നമുക്ക് മാറ്റാനായും നമ്മുടെ ജീവിതത്തിൽ മാന്ത്രികത കൊണ്ടുവരാനായും സാധിക്കും എന്നാണ് മാജിക് പ്രാക്ടീസ് ഡേ സെവനിൽ പറഞ്ഞു വെക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. Thank you, thank you, thank you.